ചില ആളുകൾ ബാത്റൂമിൽ കയറിക്കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്ക് ഇറങ്ങിക്കിട്ടാൻ വലിയ പാടാണ്. പ്രത്യേകിച്ച് ഈ കാലത്ത് കാര്യങ്ങളെല്ലാം കഴിഞ്ഞാലും കുറച്ചു നേരം കൂടി ശുചിമുറിയിൽ ചെലവഴിക്കുന്നവരാണ് പലരും. ഇത്തരമൊരു ശീലം അല്ലെങ്കിൽ ദുശീലം പ്രത്യേകിച്ചും ചെറുപ്പക്കാർക്കിടയിൽ കൂടി വരാനുള്ള കാരണം എന്താണ്? എന്തിനാണ് അവരിങ്ങനെ ബാത്റൂമിൽ തമ്പടിക്കുന്നത്? നവമാധ്യമങ്ങളിൽ ബാത്റൂം ക്യാമ്പിംഗ് എന്ന പേരുവരെ ഈ ഒരു സ്വഭാവത്തിന് ലഭിച്ചു കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിലും കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഈ സ്വഭാവ സവിശേഷതയെക്കുറിച്ച് വലിയ ചർച്ചകളാണ് നടക്കുന്നത്. ശുചിമുറിയിൽ അധിക സമയം ചെലവഴിക്കാൻ ആഗ്രഹമില്ലാത്തവർ പോലും ബാത്റൂം ക്യാമ്പിംഗ് പരീക്ഷിച്ച് നോക്കുകയാണ്. സാധാരണഗതിയിൽ നമ്മൾ ശുചിമുറിയിൽ പോകുന്നത് ഒന്നുകിൽ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാനോ അല്ലെങ്കിൽ കുളിക്കാനോ ഒക്കെ ആയിരിക്കും. എന്നാൽ ഇതൊന്നും ചെയ്യാതെ ബാത്റൂമിൽ ദീർഘസമയം ചെലവഴിക്കുന്നതിനെയാണ് ബാത്റൂം ക്യാമ്പിംഗ് എന്ന് പറയുന്നത്. പലപ്പോഴും പുറം ലോകത്തിന്റെ സമ്മർദ്ദത്തിൽ നിന്ന് മാറി നിൽക്കാനും കുറച്ചു സമയം തനിച്ചിരിക്കാനുമാണ് ആളുകൾ ബാത്റൂം ക്യാമ്പിംഗ് നടത്തുന്നത്. മറ്റിടപെടലുകളൊന്നുമില്ലാതെ അല്പം സമാധാനത്തോടെ ശാന്തമായി ഇരിക്കുകയാണ് ഇക്കൂട്ടരുടെ ഉദ്ദേശം. ചിലർക്ക് ഒറ്റയ്ക്കിരിക്കാനും ചിന്തിക്കാനുമൊക്കെയുള്ള സമയമാണിത്. ഇത്തരം ബാത്റൂം ക്യാമ്പിംഗ് നടത്തുന്നവർ പലപ്പോഴും തങ്ങളുടെ സോഷ്യൽ മീഡിയ ഫീഡ് പരിശോധിക്കുകയോ പാട്ട് കേൾക്കുകയോ അല്പസമയം വെറുതെ എന്തെങ്കിലും ചിന്തിച്ചിരിക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. ടിക്ടോക്ക് ഉപയോക്താക്കൾ തങ്ങളുടെ ബാത്റൂം ക്യാമ്പിങ്ങിനെ കുറിച്ചുള്ള അനുഭവങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതോടെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടുകൂടി ഈ ബാത്റൂം ക്യാമ്പിംഗ് എന്നുള്ള വാക്ക് ജനങ്ങൾക്കിടയിൽ കൂടുതൽ വ്യാപകമായത്. ആളുകൾ പലപ്പോഴും ബാത്റൂം ക്യാമ്പിംഗ് തങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുന്നത് തങ്ങളുടെ അനുദിന ജീവിതത്തിലെ ഉത്കണ്ഠകളും പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. ഒന്ന് പൊട്ടിക്കരയാൻ ആഗ്രഹിക്കുന്നവരും മറ്റു പല സമ്മർദ്ദങ്ങൾ മൂലവുമൊക്കെ ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നവരും മിക്കപ്പോഴും ബാത്റൂം ക്യാമ്പിങ്ങിലാണ് അതിനുള്ള സമയം കണ്ടെത്തുക. അതായത് ആളും തിരക്കും നിറഞ്ഞ ജീവിതത്തിൽ കുറച്ചെങ്കിലും തനിച്ചിരിക്കാനും സമാധാനത്തോടെ ഇരിക്കാനുമാണ് പലരും ബാത്റൂം ക്യാമ്പിംഗ് ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റുന്നത്. അതേസമയം ഇതൊരു അസാധാരണ കാര്യമായി പരിഗണിക്കപ്പെടുന്നുണ്ടെങ്കിലും മാനസിക ആരോഗ്യത്തിന് ചിലർക്കെങ്കിലും ഇത് ഗുണം ചെയ്യുന്നുണ്ടെന്നാണ് ചില പഠനങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. തങ്ങളുടെ വൈകാരിക തലങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്നതിലൂടെ നെർവ് സിസ്റ്റം പ്രവർത്തനക്ഷമമാക്കാനും ഇത്തരക്കാർക്ക് കഴിയാറുണ്ട്. പലപ്പോഴും അമിതമായി വരുന്ന ചിന്തകളെ നിയന്ത്രിക്കാനും ഇതിന് സാധിക്കുന്നു. പല ആളുകളും അല്പസമയം ഒന്നും ചിന്തിക്കാതെ ഇരിക്കാനും ഒറ്റയ്ക്കിരുന്ന് എന്തെങ്കിലും പ്രധാനമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനുമൊക്കെയും ഈ ഒരു സമയം ചെലവഴിക്കാറുണ്ട്. എന്നാൽ ചില്ലറ ഗുണങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഈ ശീലം കൊണ്ട് കൂടുതൽ ദോഷങ്ങളാണ് നമ്മളെ കാത്തിരിക്കുന്നത്. അമിതമായ മാനസിക സമ്മർദ്ദം കൊണ്ടോ ഉത്കണ്ഠ കൊണ്ടോ കഷ്ടപ്പെടുന്നവർക്ക് ഒരിക്കലും ഒരു ബദലല്ല, അല്ലെങ്കിൽ ഒരിക്കലും ഒരു സൊല്യൂഷൻ അല്ല ഈ ഒരു ബാത്റൂമിൽ അധിക നേരം ചെലവഴിക്കുക എന്നുള്ളത്. ചികിത്സ തേടേണ്ട മാനസിക പ്രശ്നങ്ങൾക്ക് ചികിത്സ തേടേണ്ടത് അത്യാവശ്യം തന്നെയാണ്. പലപ്പോഴും തിരക്കേറിയ ജീവിതത്തിൽ നിന്നും ചുറ്റുപാടിൽ നിന്നും സോഷ്യൽ മീഡിയ ലോകത്ത് നിന്നൊക്കെയുള്ള ഒരു ഒളിച്ചോട്ടമായും ഇതിനെ കണക്കാക്കാറുണ്ട്.
ജീവിതത്തിൽ ഇത് അല്പം സമാധാനം നൽകുന്നുണ്ടെങ്കിലും പ്രൊഫഷണൽ മാനസികാരോഗ്യ ചികിത്സയ്ക്ക് ഒരിക്കലും പകരമാകില്ല ഇതെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഒറ്റപ്പെട്ട ഒരു സ്ഥലത്ത് ഒരുപാട് സമയം ചെലവഴിക്കുന്നത് ചിലപ്പോൾ ഉത്കണ്ഠ പോലുള്ള പ്രശ്നങ്ങൾ കൂടാനും കാരണമായേക്കാം. അതുപോലെ തന്നെ ബാത്റൂമിൽ ഒരുപാട് സമയം ചെലവഴിക്കുന്നത് ആരോഗ്യത്തിനും അത്ര നല്ലതായിരിക്കില്ല. അണുക്കളുള്ള പ്രതലങ്ങളിൽ സ്പർശിച്ച് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിലൂടെ രോഗാണുക്കൾ മൊബൈൽ ഫോണിൽ കൂടുതലായി പറ്റിപ്പിടിക്കും. മാത്രമല്ല, ടോയ്ലറ്റിൽ ദീർഘസമയം മൊബൈൽ ഫോൺ നോക്കി ഇരിക്കുക വഴി ശരീരത്തിൻ്റെ പോസ്ചർ ശരിയല്ലാതാവും. ഇത് കഴുത്തിനും നടുവിനുമൊക്കെ സ്ഥിരമായ വേദനയുണ്ടാക്കും. ഫോൺ നോക്കാൻ വളഞ്ഞിരിക്കുന്നത് നട്ടെല്ലിനും അതിനു ചുറ്റുമുള്ള പേശികൾക്കും പ്രശ്നമുണ്ടാക്കും. ടോയ്ലറ്റിൽ മൊബൈൽ ഫോണുമായി ദീർഘസമയം ഇരിക്കുന്നവരിൽ അർശസിനുള്ള സാധ്യതയും കൂടുതലാണ്. മൊബൈൽ ഫോണുമായി ഇരിക്കുമ്പോൾ ദീർഘസമയം ടോയ്ലറ്റിനുള്ളിൽ തന്നെ ഇരിക്കുകയും ഇത് മലദ്വാരത്തിലെ നാഡികളിൽ സമ്മർദ്ദമുണ്ടാക്കുകയും ചെയ്യുന്നതിലൂടെ അർശസിനുമൊക്കെ ഇത് കാരണമാകും. മൊബൈൽ ഫോണുമായി ദീർഘസമയം ടോയ്ലറ്റിൽ ഇരിക്കുന്നവരിൽ ശരീരത്തിലെ രക്തയോട്ടവും തകരാറിലാകും, പ്രത്യേകിച്ചും കാലുകളിൽ. ഇത് ഡീപ് വെയിൻ ത്രോംബോസിസ് പോലെ രക്തം കട്ടപിടിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വരെ വഴിവെച്ചേക്കാം. മാത്രമല്ല, ശരീരത്തിലെ രക്തചംക്രമണം തകരാറിലാകുന്നതിലൂടെ ഹൃദയരോഗത്തെയും മോശമായി ബാധിക്കും. മാത്രമല്ല, മൊബൈൽ ഫോണിൽ നിന്നുള്ള നീല വെളിച്ചം കണ്ണിന് കൂടുതൽ സമ്മർദ്ദം നൽകും. വെളിച്ചം അധികം കടക്കാത്ത ബാത്റൂമും ടോയ്ലറ്റും പോലെയുള്ള സ്ഥലങ്ങളിലൂടെ ഇത് കൂടുതൽ നേരം ഉപയോഗിക്കുന്നതിലൂടെ ഈ പ്രശ്നം പിന്നെയും വർദ്ധിക്കും. പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ ടോയ്ലറ്റിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് ഉറക്കത്തെയും തകരാറിലാക്കും. എന്തായാലും നമ്മൾ മുൻപ് പറഞ്ഞതുപോലത്തെ ഈ പുതിയ കാലത്ത് ആർക്കും പെട്ടെന്ന് ലഭിക്കാത്തതും എന്നാൽ എല്ലാവരും കൊതിക്കുന്നതുമായിട്ടുള്ള മീ ടൈം അഥവാ അവനവന് വേണ്ടിയുള്ള സമയം ലഭിക്കാൻ വേണ്ടിയാണ് പലരും ഇത്തരം മാർഗങ്ങൾ തേടുന്നത്. പക്ഷേ കുടുംബജീവിതത്തെ അടക്കം ഇത്തരം ശീലങ്ങൾ ബാധിക്കാനും ഇത് കാരണമായേക്കാം. ഒരുപക്ഷെ തൻ്റെ അരികിൽ നിന്ന് മാറിയിരിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണോ തൻ്റെ പങ്കാളി ഏറെ നേരം ബാത്റൂമിൽ ഈ ഒരു സമയം ചെലവഴിക്കുന്നതെന്നോ, അതല്ല മറ്റേതെങ്കിലും പ്രൈവറ്റ് സ്പേസിന് വേണ്ടിയോ, അല്ലെങ്കിൽ അവരെ അറിയിക്കാതെ മറ്റാരോടെങ്കിലും ചാറ്റ് ചെയ്യാനൊക്കെ ആ സമയം ഉപയോഗിക്കുന്നു എന്നൊക്കെയുള്ള ചിന്തകളും ഈ ഒരു ശീലം മൂലം പങ്കാളികൾക്കിടയിൽ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ചുരുക്കത്തിൽ എല്ലാ തിരക്കുകളിൽ നിന്നും ബഹളങ്ങളിൽ നിന്നും മാറി നിൽക്കാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ ഈ ദുശീലത്തിന് പകരം പ്രഭാതങ്ങളിൽ ചെറിയ നടത്തം ശീലമാക്കുന്നതും യോഗ പോലുള്ള കാര്യങ്ങളൊക്കെ പരിശീലിക്കുന്നതും അല്ലെങ്കിൽ നല്ല കാഴ്ചകളുള്ള മനോഹരമായ സ്ഥലങ്ങളിൽ പോകുന്നതുമെല്ലാം മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും അവനവന് വേണ്ടിയുള്ള സമയം കുറച്ചുകൂടി മനോഹരമാക്കി ഉപയോഗിക്കാനും കാരണമാകും. എന്തായാലും ഈ വീഡിയോ കാണുന്ന ഇതേ ശീലമുള്ള വ്യക്തികളുണ്ടെങ്കിൽ, നിങ്ങൾ സ്വയം സ്നേഹിക്കുന്നവരാണെങ്കിൽ, നിങ്ങൾ നിങ്ങൾക്കായി മാറ്റിവെക്കുന്ന ആ സമയം അത് പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കാനും കുളിക്കാനുമൊക്കെ ഉപയോഗിക്കുന്ന ബാത്റൂമിൽ തന്നെ ആകണമോ എന്നുള്ളത് സ്വയമൊന്ന് ആലോചിച്ച് നോക്കൂ.